ചെറിയൊരു ട്വിസ്റ്റായി പോയത്.
ഓക്കെ.
പുള്ളിയിലെ കാലൊക്കെ വിട്ട് ബെൻഡായി പോയിട്ട് നമ്മൾ കുറേ അടുത്ത് ചോദിച്ചപ്പോൾ ഒക്കെ എടുത്തു, MRI സ്കാനൊക്കെ എടുത്തു, അത് സെറ്റാക്കാൻ പറ്റുന്നില്ല. എന്താ സാധനം, കാല് മടക്കാൻ പോലും പറ്റുന്നില്ല.
റിപ്പോർട്ട് ഉള്ളത് മടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ ഒന്നിനും പറ്റുന്നില്ല.
പറ്റുന്നില്ല, ഒന്നിനും.
നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒഴിഞ്ഞു പോകും കാല്?
ആ.
ഇങ്ങനെ.
അങ്ങനെ ചാടിയാൽ അത്ര കാലുണ്ടാവും. അങ്ങനെ തന്നെ ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടി വരും.
ഓക്കെ, ലോക്കായി പോകും അല്ലേ?
ആ സാറേ, പിന്നെ ഞങ്ങൾ അങ്ങനെ തന്നെ ഇങ്ങനെ സെറ്റാക്കും. ടപ്പും സൗണ്ടാകും. ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ ഇരിക്കേണ്ടി വരും.
ഓ, അത് മടങ്ങില്ല അല്ലേ? നോക്കാം. ഏത് കാലാ?
സാറേ.
കീഴെ വാ, കീഴെ.
പ്രഷറെ കൊടുക്കണം.
ലൂസ് വിട്, ഫ്രീ വിട്. നിവർത്ത്, നിവർത്ത്, നിവർത്ത്.
பயப்படாத சார்.
நிமிர்த்து.
ஒன்றாகாதே.
നിവർത്ത്.
ஸ்ட்ரைட்டாக விடு.
നിവർത്ത്. തിരിഞ്ഞ് നടക്ക്.
வலி இருக்கும் சார், கொஞ்ச நேரத்துக்கு.
ഇനി മള്ളി നടക്കോ? കഴിഞ്ഞ് മള്ളി നടക്ക്.
கீழே இறங்கி.
തള്ളി തള്ളി വാ.
തല ഇങ്ങനെ. അതെ സാറേ.
മള്ളി നടക്ക്. മള്ളി നടക്ക്. കഴിഞ്ഞ്.
എന്താ ഇരിക്കുന്നതാ?
ഏ?
കണ്ടോ, ആ നിൽക്കുന്നില്ലേ?
നേരെ നേരെ.
നിർത്ത്. എന്താ ബെൻഡാക്കി?
നേരെ.
ഫ്രീ വിട്. കാല് മടക്കി.
ആകുന്നില്ല സാറേ.
ഏ കേള്, சொடக்கு விழுந்துச்சுல்ல, அப்பதான் ரெடி ஆகும்.
കാല് നേരെ സെറ്റ് ആകുന്നില്ല.
കാല് മടക്കി.
நான் காலை ஃப்ரீயாக விடு சார்.
சொடக்கு விழுந்துச்சுல்ல, சொடக்கு.
യെസ്, ഓക്കെ. கொஞ்சം ഫ്രീ ആയില്ലേ?
ആ സാറേ, ആ പേടി കുറച്ച് പോയി.
ഓക്കെ, സ്പീഡ് നടക്ക്.
நடக்கும்போது லைட் லைட்டாக பெயின் வருது.
பெயின் அந்த நீர் இருக்குல்ல,
அது நீர் இருக்கனால வலிக்கும் சார்.
இப்போ லைட்டாக உட்காந்து ட்ரை பண்ணி.
ഓക്കെ.
சரள பிடிச்சி வந்து போடல.
ആ ഓക്കെ സാറേ, അവർ സെറ്റായി.
அது கஷ்டப்படணும், அவ்வளோதான்.
ബാത്റൂമിലൊന്നും പോകാൻ முடியாதா?
അതായത് മറ്റേ കസേരയൊക്കെ വാങ്ങിച്ചിട്ടാ.
അതെ സാറേ, കസേരയിലേക്ക്
അതിനു വേണ്ടി സെപ്പറേറ്റ്
സെപ്പറേറ്റ് ഒരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ബാത്റൂം പോകാൻ അല്ലേ?
ബാത്റൂമിൽ പോയി. ആ ആ.
ഓക്കെ.
സിവിയറാകാതെ നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല അന്നത്തേക്ക്. പിന്നെ മാക്സിമം ട്രൈ ചെയ്തിട്ട് നാളത്തേക്കേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അത്രയ്ക്ക് പെയിൻ ഉള്ളതുകൊണ്ട് സംസാരിച്ചിട്ടാണ് ഇന്ന് അപ്പോയിന്റ്മെന്റ് എടുത്തത്.
നിങ്ങൾ ഒക്കെ ഓക്കെ ആയില്ലേ?
നമുക്ക് ഓക്കെയാണ്, അവരൊക്കെ ഓക്കെയാണ്. കളിച്ചു തുടങ്ങി, എല്ലാവരും കളിക്കുന്നുണ്ട്. വന്നിട്ട് പോയ എല്ലാവരും ഹാപ്പിയാണ്.
എത്ര ഇയേഴ്സായി അവരൊക്കെ വന്നിട്ട്? ഒരു 2 ഇയേഴ്സ് ആയില്ലേ?
ഞാൻ വന്നിട്ട് 3 ഇയേഴ്സ് ആയി. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നുപേരെ കൊണ്ടുവന്നു. മൂന്നുപേരെ ഇപ്പോൾ നല്ലപോലെ കളിക്കുന്നുണ്ട്.
ഓക്കെ.
ഒരു കുഴപ്പമില്ല.
സാറേ, ഓക്കെ.